കുട്ടിച്ചാത്തൻ. ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും വള്ളുവരായി വേഷം പകർന്ന് മലയിൽ ചാള കെട്ടിക്കഴിഞ്ഞിരുന്ന കാലത്ത് വള്ളുവത്തിയിലുണ്ടായ പൊന്മക്കളത്രേ കരുവാളും കുട്ടിച്ചാത്തനും. മൂർത്തിയിൽ മുടിപ്പൂവും മൂന്നാം തൃക്കണ്ണും കറുത്ത ശരീരത്തിങ്കൽ പുള്ളികളുമുള്ള അദ്ഭുത രൂപിയാണ് കുട്ടിച്ചാത്തൻ. കാളകാടർ അവനെ കാലിമേയ്ക്കാനയച്ചു. ദാഹം തീർക്കാൻ കിണ്ടിയിൽ പാൽ നൽകാതിരുന്ന കാളകാട്ടമ്മയോടുള്ള പ്രതികാരമായി കാലിക്കൂട്ടത്തിലെ ചെങ്കൊച്ചൻ കാളയെ കൊന്ന് ചോര കുടിച്ചു. കാളകാട്ടച്ഛൻ അവന്റെ തലയറുത്തെങ്കിലും അവൻ വീണ്ടും ജനിച്ചു. മാന്ത്രികന്മാരെ വരുത്തി ചാത്തനെ 396 കഷണങ്ങളാക്കി ഹോമിച്ചു. ഹോമാഗ്നിയിൽ നിന്നും അത്ര തന്നെ ചാത്തന്മാർ പുനർജനിച്ചു. പ്രതികാരമൂർത്തിയായ ചാത്തൻ കാളകാട്, പൂന്തോട്ട, ചാലോറ തുടങ്ങിയ 44 ഇല്ലങ്ങൾ ചുട്ടെരിച്ചു. സംഹാര താണ്ഡവമാടിയ ചാത്തൻ ഒടുവിൽ ചാലയിൽ പെരുമലയന്റെ വീട്ടിലെത്തി. ചാത്തന് അവിടെ ഇരിക്കാൻ പീഠം ലഭിച്ചു. സംപ്രീതനായ കുട്ടിച്ചാത്തൻ ചാലയിൽ പെരുമലയനുമായി ഇഷ്ടത്തിലായി. കുട്ടിച്ചാത്തന്റെ കോലസ്വരൂപം ആദ്യമായി കെട്ടിയാടിയതും ചാലയിൽ പെരുമലയനത്രേ. കുട്ടിച്ചാത്തന്റെ തന്നെ വകഭേദങ്ങളായ ദൈവങ്ങളാണ് പൂക്കുട്ടി, ഉച്ചക്കുട്ടി, തീക്കുട്ടി, രാക്കുട്ടി തുടങ്ങിയവ.